ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ആകർഷകമായ നിരവധി സമ്മാന പദ്ധതികളുമായി ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പട്ടാമ്പി ഷോറൂം. ഷോറൂമിൽ നടപ്പാക്കിയ സമ്മാന പദ്ധതിയിലെ വിജയികളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നറുക്കെടുപ്പ് നിർവഹിച്ചു.
ആകർഷകമായ നിരവധി സമ്മാന പദ്ധതികളാണ് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പട്ടാമ്പി ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പട്ടാമ്പി ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത ഓരോ കസ്റ്റമേഴ്സിനും സമ്മാന കൂപ്പൺ നൽകിയിരുന്നു. ഇതിലെ വിജയികളെയാണ് ഇന്ന് നറുക്കെടുത്തത്. സമ്മാന കൂപ്പൺ വഴി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടെലിവിഷൻ തുടങ്ങി ഒട്ടനേകം ആകർഷകമായ സമ്മാനങ്ങളാണ് നൽകുന്നത്. നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിലായിരുന്നു മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചത്.
അമൃത എം.
അമൃതയം.
വടക്കോട്ട് ഹൗസ്, ഞങ്ങാട്ടിരി.
അമൃതായം.
ഷൗക്കത്തലി, കുരുവട്ടൂർ അല്ലേ? ആ.
മൂന്നാം സമ്മാനം.
അഭിനവ്.
അഭിനവ്, ഓങ്ങല്ലൂര്, മൂന്നാം സ്ഥാനം.
അഭിനവ്. ഓങ്ങല്ലൂർ.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അതിൻ്റെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് shop and win lucky draw വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, മാസങ്ങളായിട്ട് അതിൻ്റെ നറുക്കെടുപ്പാണ് ഇപ്പം ഇന്ന് നടന്നത്. തീർച്ചയായിട്ടും വളരെ ആകർഷകമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു ഒരു ആ, ആളുകൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നത്. ആ, ഇനിയും പട്ടാമ്പിയുടെ വ്യാപാര മേഖലയിൽ നന്നായി പ്രവർത്തിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. എല്ലാവിധ ആശംസ.
ദുബായ് gold and diamonds C E O C H Nasar Hasan, director Fayis Kurikkal, showroom manager Sayyid Irfan Ali, floor manager Salam Thurakkal തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കൂടാതെ ഇന്ന് ഓരോ പത്ത് കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത വിജയികൾക്ക് പ്രത്യേക സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും വൈവിധ്യമാർന്ന പുതിയ തരം കളക്ഷനുകളുമാണ് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പട്ടാമ്പി ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നതെന്നും സ്ഥാപനാധികൃതർ അറിയിച്ചു.
അത് മോളുമായി നോക്കുന്നു.
ഷേസ.
ആലിക്ക്.
ഏ?